കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മർച്ചൻഡൈസും പ്രോഡക്ട്സും ഒന്നും ആരും വാങ്ങിക്കുന്നില്ല എന്ന്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ മർച്ചൻഡൈസ് 7000-ത്തോളം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സികൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ മർച്ചൻഡൈസ് ഒന്നും ആരും വാങ്ങിക്കുന്നില്ല. ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയുടെ കോപ്പി സ്റ്റേഡിയത്തിന് പുറത്തിട്ട് വിൽക്കുന്ന പരിപാടിയൊക്കെ നിർത്തലാക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ഇനി വരാൻ പോകുന്ന മത്സരങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും സ്റ്റേഡിയത്തിന് പുറത്തിട്ടിരിക്കുന്ന ലോക്കൽ വെണ്ടേഴ്സിന്റെ ജേഴ്സിയൊക്കെ ഇനി സീസ് ചെയ്തുകൊണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം സാധാരണഗതി അങ്ങനെ തന്നെയാണ്. ഏതെങ്കിലും ഒരു ക്ലബിന്റെ ഒഫീഷ്യൽ മർച്ചൻഡൈസ് മറ്റുള്ളവർക്ക് വിൽക്കാനുള്ള അധികാരവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ISL ക്ലബ്ബുകളുടെ എല്ലാത്തിന്റെയും ലോക്കൽ ജേഴ്സി പുറത്തിട്ട് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ISLന്റെ അല്ല, IPLന്റെ അല്ല, എല്ലാത്തിന്റെയും ജേഴ്സി ലോക്കൽ സബ്ലിമേഷൻ കോപ്പികൾ വിൽക്കുന്നതും വാങ്ങുന്നതും ഒക്കെ സ്വാഭാവിക പ്രതിഭാസം തന്നെയാണ്. കാരണം ഇവർ കൊടുക്കുന്ന അതേ പ്രൈസ് പോയിന്റിൽ എത്താൻ കഴിയാത്ത ആരാധകർ ലോക്കൽ പൈസയ്ക്ക് വാങ്ങിക്കുന്നതിനകത്ത് കുറ്റമൊന്നും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും നിർബന്ധമുള്ള ആളുകൾ ഒന്നെങ്കിൽ പ്രൈസ് പോയിന്റ് താഴ്ത്തി കൊടുക്കുമ്പം വെറും വൃത്തികെട്ട ക്വാളിറ്റിയിൽ ജേഴ്സി കൊടുക്കുന്നതുകൊണ്ടാണ് ആരും വാങ്ങിക്കുന്നത്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സിയൊക്കെ ഇപ്പം ലോ പ്രൈസിൽ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെയൊക്കെ ക്വാളിറ്റി ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കും ഈ സബ്ലിമേഷൻ കോപ്പി തേടി പോകുന്നത്. നിങ്ങൾ മാന്യമായ വിലയ്ക്ക് നല്ല ക്വാളിറ്റി സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വന്ന് വാങ്ങിക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ സമയത്തൊക്കെ മർച്ചൻഡൈസ് തുടങ്ങിയ സമയത്തൊക്കെ നല്ല പൈസ കൊടുത്ത് നല്ല ജേഴ്സികൾ ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്. നിങ്ങൾ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തില്ലെങ്കിൽ നല്ല പൈസ കൊടുത്തിട്ടായാലും ആളുകൾ ജേഴ്സി വാങ്ങിക്കാൻ നിൽക്കും. ഇതിപ്പം ഊച്ചാളി ജേഴ്സിക്ക് കൊടുക്കാത്ത പൈസയും വാങ്ങിച്ചു കഴിഞ്ഞാൽ ആരും വാങ്ങിക്കാനൊന്നും പോകുന്നില്ല. അപ്പം സബ്ലിമേഷൻ ജേഴ്സിയിലേക്കൊക്കെ പോകും. പിന്നെ ഇങ്ങനെ നിന്ന് പൈറസിയാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്ന് കരയാന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല ക്വാളിറ്റി സ്റ്റഫ് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ വാങ്ങിക്കും. സബ്ലിമേഷൻ അതിന്റെ സൈഡിൽ കൂടെ പാരലായിട്ട് പോയാൽ പോലും നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണെങ്കിൽ ആളുകൾ വാങ്ങിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെ ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ വാങ്ങിച്ച ചരിത്രം ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. ക്വാളിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ തിരിഞ്ഞു നോക്കുന്നത് അത് എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അതിനിവിടെ കരഞ്ഞു വിളിച്ചിട്ടൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം ആരെയൊക്കെ കൊണ്ടുവന്ന് നിങ്ങൾ സബ്ലിമേഷൻ ജേഴ്സിയുടെ വിൽപ്പന നിർത്തിയാൽ പോലും പാരലായിട്ട് ലോക്കലായിട്ട് ആളുകൾ സബ്ലിമേഷൻ ജേഴ്സി വിറ്റ് തുടങ്ങും. അപ്പം സ്റ്റേഡിയത്തിന്റെ പുറത്ത് നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുമായിരിക്കും, പക്ഷേ വിൽക്കേണ്ട ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി വഴിയൊക്കെ വിറ്റ് സാധനം മുന്നോട്ട് കൊണ്ടുപോയിക്കോളും.